ആ ഒരു അടിയോടുകൂടി നമ്മുടെ ജീവിതം അവർ നശിപ്പിച്ചു. ഈ അടി കിട്ടിയത് കൊണ്ട് എൻ്റെ ഇയർ ബാലൻസ് പോയത്.
കുറേ മാസങ്ങൾ ചിലവർക്കത് തൊടാൻ.
അപ്പം അത് എടുക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇരിക്കാനും നടക്കുമ്പോഴുമൊക്കെ തലകറങ്ങി വീഴുക. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ വീണു. അപ്പോൾ വേറൊരു മണ്ഡലം പ്രസിഡന്റിനെ പോലീസ് ഓടിച്ചിട്ടടിക്കുന്ന വീഡിയോ ഉണ്ട്. ആ സമയത്ത് ഇവിടെ നിന്നവർ ഈ ക്യാമറയുമായിട്ട് ആ പോയതൊക്കെ നോക്കി കൈ കിട്ടിയ ആളെ അടിക്കുക എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല അവരെന്താ ഉദ്ദേശിച്ചതെന്ന്. എൻ്റെ നേരെ വടിയും കൊണ്ട് വന്ന ആളെ എനിക്കറിയാം. വീണ്ടും എന്നെ അടിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ആരൊക്കെയാണെന്ന് കാണുന്നില്ല. തിരിഞ്ഞ് തന്നെ നിൽക്കുക, പേടിച്ച് കൈ രണ്ടും തലയെ പൊത്തി പിടിച്ചോണ്ട് നിൽക്കുക. അപ്പോഴാണ് അവരെന്നെ പെടലി പുറയിലും ഒക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ അത് പിന്നെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ വിചാരിച്ചിരുന്ന ആരും കാണത്തില്ല, അവസാനം ഭർത്താവും മോളും മാത്രമേ കാണത്തുള്ളൂ എന്നൊക്കെയായിരുന്നു. ആ പെയിൻ എനിക്ക് കൺട്രോള്, ഒരു മരുന്ന് തന്നാൽ പോലും ഇപ്പോഴും ആ വേദന എനിക്ക് മുഖം ഓർമ്മയുണ്ട്. ആ മുഖം വെച്ചിട്ട് ഞാൻ അവർ കുറേ പേരുടെ ഫോട്ടോ കാണിച്ചു കൂട്ടത്തിൽ ഐഡൻറ്റിഫൈ ചെയ്തു. എനിക്ക് പക്ഷെ പുള്ളിയുടെ പേരൊന്നും അറിയത്തില്ല, ആരാന്നൊന്നും അറിയത്തില്ലായിരുന്നു. മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞതാ, സാറേ എന്നെ അടിക്കല്ലേ എന്ന് പറഞ്ഞതാ. ഒന്നിലധികം പോലീസുകാർ വന്നു, പക്ഷെ എൻ്റെ നേരെ വടിയും കൊണ്ട് വന്ന ആളെ എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞ് അടിക്കില്ല സാറേന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി വീശിയപ്പോൾ പേടിച്ചിട്ട് മുഖം തിരിച്ചാണ് എൻ്റെ തലയുടെ പുറകിലടി കിട്ടിയത്. വീണ്ടും എന്നെ അടിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ആരൊക്കെയാണെന്ന് കാണുന്നില്ല. തിരിഞ്ഞ് തന്നെ നിൽക്കുക, പേടിച്ച് കൈ രണ്ടും തലയെ പൊത്തി പിടിച്ചോണ്ട് നിൽക്കുക. അപ്പോഴാണ് അവരെന്നെ പെടലി പുറയിലും ഒക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ അത് പിന്നെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ എനിക്ക് ശ്വാസം മുട്ടി, ബോധം പോയി, നിലവിളിച്ച് ഞാൻ കരഞ്ഞു. ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ പെയിൻ ഇങ്ങനെ വന്നത്. ആ ഒരു സെക്കൻഡ് ഞാനിങ്ങനെ സ്തംഭിച്ചവിടെ നിന്നത്. അപ്പോഴവരെ അടിക്കുന്നുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്നവരെയും മതിൽ ചാടുന്നവരെയും ഒക്കെ അവരടിക്കുന്നുണ്ട്. പ്രവീൺ കാണുന്നുണ്ട് അവിടെ കിടന്നുകൊണ്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബാരിക്കേഡിന് ഇപ്പുറത്തെ സൈഡിൽ തന്നെ സൈഡിൽ നിൽക്കുന്ന എന്നെ വന്നിട്ട് അവർ അടിച്ചത്. എന്താ പ്രൊവോക്കേഷൻ എന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല. സൈഡിൽ മാറി നിന്നേ, ഒഴിഞ്ഞ് ചുമ്മാതെ വന്ന് അടിച്ചത്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം. ഞാനൊന്നിനും നിന്നില്ല. അവിടോട്ട് ഇടിച്ച് കയറാനോ ബാരിക്കേഡിനകത്ത് കടക്കാൻ ശ്രമിച്ചോ അങ്ങനൊന്നും ചെയ്തില്ല. ഞാൻ മതിലിൻ്റെ സൈഡിൽ ലാത്തിച്ചാർജ് തുടങ്ങുന്നെന്ന് നമ്മുടെ ഈ മതിലിന് മുകളിൽ നിന്ന പിള്ളേർ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് കേട്ടോണ്ട് ഞാൻ ഓടി ഇങ്ങ് മാറി. എൻ്റെ കൂടെ വന്നവർ ആദ്യമായിട്ട് മാർച്ചിന് വന്നത്. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളത് വെച്ചിട്ട് ഞാൻ സൈഡിൽ മാറി. എൻ്റെ വിശ്വാസം മാധ്യമപ്രവർത്തകരുള്ളിടത്തേക്ക് വരത്തില്ല.
ഉം.
പക്ഷെ അപ്പോൾ വേറൊരു മണ്ഡലം പ്രസിഡന്റിനെ പോലീസ് ഓടിച്ചിട്ടടിക്കുന്ന വീഡിയോ ഉണ്ട്. ആ സമയത്ത് ഇവിടെ നിന്നവർ ഈ ക്യാമറയുമായിട്ട് ആ പോയതൊക്കെ നോക്കി കൈ കിട്ടിയ ആളെ അടിക്കുക എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല അവരെന്താ ഉദ്ദേശിച്ചതെന്ന്. ഞാൻ MBA വരെ പഠിച്ച ആളാണ്. BSc computer science ആയിരുന്നു. എനിക്കിഷ്ടം പക്ഷേ മേക്കപ്പായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മളങ്ങനെ വിടത്തില്ലല്ലോ മേക്കപ്പ് പഠിക്കണം എന്ന് പറയുമ്പോൾ.
ഉം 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 ഉം.
അപ്പോൾ ഹസ്ബൻഡായിട്ടാണ് മോക്ക് ഒരു വയസ്സാകുന്ന സമയത്ത് എന്നെ മേക്കപ്പും സ്റ്റിച്ചിങ്ങും പഠിക്കാൻ വിട്ടു. ഞാനത് 8 കൊല്ലമായിട്ട് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു ജോലി. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു താൽക്കാലിക ജീവനക്കാരിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷേ ബില്ലിങ്ങിലായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്കും ലീവ് എടുത്ത് മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ടപ്പോൾ പുള്ളി പറഞ്ഞ് ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് പുള്ളിയുടെ ബിസിനസ് ഒരു തകർച്ചയിലായ സമയത്താണ് നമ്മൾ വിചാരിക്കുന്നത് ഇനി വേറെ നമുക്ക് പിടിച്ചു കയറാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങിയതാണ്. 2-3 ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും സ്വർണം വിറ്റും പണയം വെച്ചും എല്ലാം മൊത്തം ഞാൻ അതിനകത്ത് ഫിനാൻസ് ഇട്ടാ. ഈവൻ ഒരു ഫ്രിഡ്ജ് വരെ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും കടം വാങ്ങിച്ചില്ല. ഞാനെല്ലാം അല്ലാതെ തന്നെ റോൾ ചെയ്ത് വിൽക്കണം. 10 മാസം, 11-ാമത്തെ മാസമാണ്, 10 മാസം കൊണ്ട് ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം. ഇപ്പം എൻ്റെ വീട്ടിലടക്കം കുഞ്ഞിൻ്റെ ഫീസിൻ്റെ കാര്യങ്ങളടക്കം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഹസ്ബൻഡിന് ഒത്തിരി ബാധ്യതകൾ ആ മറ്റേ ബിസിനസ് മൂലം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞൊറ്റ കാര്യമുള്ളൂ, പുള്ളിയെടുത്ത് അതെല്ലാം പുള്ളി തന്നെ ജോലി ചെയ്ത് തീർക്ക്, ബാക്കി വീട്ടുകാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ ഒരു അടിയോടുകൂടി നമ്മുടെ ജീവിതമാണ് അവർ നശിപ്പിച്ചു. ഇപ്പം എൻ്റെ സ്ഥാപനം അടച്ചു. ഞാനില്ലാത്തതിൻ്റെ പേര് ഞാനായിരുന്നു മെയിനായിട്ടുള്ള ഹെയർ കട്ട്, സ്റ്റിച്ചിങ്. ജോലിക്കാരുണ്ടെങ്കിലും അവർ ഫേഷ്യലും മറ്റും ചെയ്യുന്നത്. ഈ മെയിൻ വർക്ക് ഹെയർ കട്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരാളെ നിർത്തണമെങ്കിൽ 25+ കൊടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനൊരാളെ വെച്ചില്ല, സ്റ്റിച്ചിങ്ങിന് ഒരാളെ വെച്ചില്ല. എന്ന് വെച്ചാൽ എത്രത്തോളം ലാഭം എനിക്കതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റുമോ, 10 പേരുടെ പണിയെടുത്തിട്ടായാലും ഞാൻ രാത്രി വരെ ഇരുന്ന്, ഇവരൊക്കെ 6 മണിക്ക് പോകും. അതിനുശേഷം ഞാൻ 7, 7:30, 8, 9 മണി വരെ മാക്സിമം ഇരിക്കും. തീർത്തിട്ടാ ഞാൻ വരും. കഷ്ടപ്പെടാൻ തയ്യാറാവും സാർ, എത്ര വേണേലും നമ്മൾ കഷ്ടപ്പെടാം. വേറെ ഒരാളുടെ കീഴിൽ പോയി ചെയ്യുമല്ലോ. ഇനി എനിക്ക് എന്ന് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റിയാലും പിന്നെയും ഞാൻ എത്ര മാസങ്ങളോളം കിടക്കേണ്ടി വരും. വണ്ടി ഓടിക്കരുത്, വെയിറ്റുള്ളതൊന്നും എടുക്കരുത്. വണ്ടിയിലാണ് എൻ്റെ ഈ കാര്യങ്ങളെല്ലാം, ടൂ വീലറിലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും.
ടൂ വീലറല്ലേ?
എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ ഒരിടത്ത് തന്നെ നിൽക്കുകയല്ല, പല പല പണികൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്ന കാരണം ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോകാറില്ല. രാവിലെ വീട്ടിൽ നിന്ന് മോളെ വിട്ടതിന് ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി 8-9 മണിയാകുമ്പോഴാണ് വീട്ടിൽ ചെല്ലുന്നത്. ഞാനീ സംസാരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ സാറേ ഇപ്പം 2-3 ദിവസമേ ആയുള്ളൂ. അതിന് മുന്നേ വരെ നമുക്ക് അതിനുപോലും പറ്റാത്ത
സംസാരിക്കുമ്പോൾ കിതപ്പും മറ്റു ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പൊ ഇന്നലെ ഇതുപോലെ രാവിലെയൊക്കെ ഓക്കെ ആയിരുന്നു, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഭയങ്കര
രാവിലെ ഓക്കെ ആയിരുന്നു. ഞാൻ ചാനലിനൊരു ലൈവിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമായപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പെയിൻ കൂടിയിട്ട് അവർ ഇത്രയും ടാബ്ലറ്റും ഇഞ്ചക്ഷനും ട്രിപ്പും ഒക്കെ ഇട്ടിട്ട് എനിക്ക് പെയിൻ ഒന്ന് സെറ്റിൽഡ് ആയെന്നേ ഉള്ളൂ.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷെ പെയിനാണ് എൻ്റെ മെയിൻ പ്രശ്നം.
ഡോക്ടർ പറഞ്ഞു കുറേ ദിവസം എടുക്കും അതിന്റെ പെയിൻ മാറാൻ. പിന്നെ അതുപോലെ ഈ ബാലൻസ് പോയത് കുറെ മാസങ്ങൾ ചിലവർക്കത് തടയാൻ.
ഈ അടി കിട്ടിയത് കൊണ്ട് എൻ്റെ ഇയർ ബാലൻസ് പോയത്. അപ്പം അത് എടുക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇരിക്കാനും നടക്കുമ്പോഴുമൊക്കെ തലകറങ്ങി വീഴുക. 1-2 പ്രാവശ്യം അങ്ങനെ വീണു. അപ്പോൾ പറഞ്ഞ ഒരാളുടെ ഹെൽപ്പോട് കൂടിയേ പോകാവുള്ളൂ എപ്പോഴും. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാവരും ബിലീവേഴ്സിലെല്ലാം രമേശ് ചെന്നിത്തല സാറാ സെറ്റ്.
അവിടുത്തെ എനിക്ക് തോന്നുന്നു ബിലീവേഴ്സിലെല്ലാം രമേശ് ചെന്നിത്തലയാണ് പുള്ളിയാണ് അവിടുത്തെ എല്ലാം.
ഇവിടുത്തെ എല്ലാം VD Satheesan sir വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന്.
ഇവിടുത്തെ ഇപ്പം VD Satheesan sir വിളിച്ചു പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു, ഇതെല്ലാം നീ പേടിക്കണ്ട, ഇതൊക്കെ എല്ലാം ഞാൻ നോക്കിക്കോളാം.
ഒന്നും വിഷമിക്കണ്ട, എല്ലാത്തിനും അവരുണ്ട്. സുധാകരൻ സാറിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, KC Venugopal sir വിളിക്കുന്നുണ്ട്.
സാറ് പറഞ്ഞു.
എല്ലാവരും ഒരാളുടെ പേരും പേര് എടുത്തു പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെ എല്ലാ നേതാക്കന്മാരും വിളിക്കുകയും കാണാൻ വരികയും പ്രവർത്തകർ തന്നെയാണെങ്കിലും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മൊത്തം യൂത്ത് കോൺഗ്രസ്സുകാർ നമ്മളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ചിരുന്ന ആരും കാണത്തില്ല, അവസാനം ഭർത്താവും മോളും മാത്രമേ കാണത്തുള്ളൂ എന്നൊക്കെയായിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു അങ്ങനെ ആദ്യം. പക്ഷെ ഇപ്പം ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, ഇവരൊക്കെ കൂടെ ഉണ്ടല്ലോ.